മലയാള സിനിമയിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും വിമർശനം ഉന്നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മല്ലിക സുകുമാരനെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോഴും സ്വന്തം മകനടക്കമുള്ള സംഘടനയെ തന്നെയാണ് അവർ വിമർശിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ തന്നെ വേണമായിരുന്നോ ഇത്, നിങ്ങൾക്കൊന്നും നാണമില്ലേ, നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ എന്നുള്ള തരത്തിൽ തന്നെ സ്വന്തം മകനെതിരെ പോലും, മകൻ കൂടി ആ സംഘടനയിൽ അംഗമാണ്, അതിനെതിരെയാണ്. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന സംഘടന ഭരിക്കുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള തരത്തിലാണ് ഇപ്പോഴും mallika sukumaran ചോദിച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നടിയെ ആക്രമിച്ച കേസിൽ താരസംഘടനയായ അമ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി mallika sukumaran. കേസുമായി ബന്ധപ്പെട്ട് താൻ നേരിട്ട ബുദ്ധിമുട്ടുകൾ അതിജീവിത തുറന്നു പറഞ്ഞതിന് തൊട്ടടുത്ത ദിവസം അമ്മ IFFK ഡെലിഗേറ്റുകൾക്കായി പാർട്ടി സംഘടിപ്പിച്ചതാണ് മല്ലിക സുകുമാരനെ ചൊടിപ്പിച്ചത്. സഹപ്രവർത്തകയുടെ കണ്ണീരിന് ഒരു വിലയുമില്ലേ എന്ന് അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചു. കഴിഞ്ഞ ദിവസം ഇതേ വിമർശനം അവർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഉന്നയിച്ചിരുന്നു. സത്യമാണ്, നീതിന്യായ വ്യവസ്ഥിതിയും ഈ സമൂഹവും അതിജീവിത എന്ന് വിളിച്ചു സ്വയം അതിജീവിതയായി 8 വർഷക്കാലം വിധവയായ അമ്മയെ സമാധാനിപ്പിച്ചു ജീവിച്ചു കാണിച്ചു. ഇന്നലെ ആദ്യമായാണ് ഞാനാണ് അതിജീവിത എന്ന് പറഞ്ഞ് സ്വന്തം പേരിൽ ഒരു മനോവിഷമം തുറന്നെഴുതി. ഞങ്ങൾ ഞങ്ങളുടെ കൂളിങ്ങിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് കൊട്ടി ആഘോഷിച്ച സ്ത്രീകൾ ഭരിക്കുന്ന സംഘടന എന്താണ് കാണിച്ചത്? ഒപ്പമുള്ള സഹപ്രവർത്തകയുടെ കണ്ണുനീരിന് ഒരു വിലയുമില്ലേ? അമ്മയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ ഫിലിം ഫെസ്റ്റിവൽ ഡെലിഗേറ്റ്സിന് പാർട്ടി കൊടുക്കണം പോലും. ഇതാണോ സംഘടനയുടെ ചാരിറ്റി? മന്ത്രിയുടെ സമ്മതം വാങ്ങി ബജറ്റ് വരെ അംഗീകരിച്ചു എന്നാണ് വാർത്ത. എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, ഇന്ന് തന്നെ വേണമായിരുന്നോ? അമ്മയിലെ സഹോദരന്മാർക്കെങ്കിലും തുറന്നു പറഞ്ഞുകൂടാ കൊടുക്കാമായിരുന്നോ? ഈ സ്ത്രീ ഭരണകൂടത്തോട് കാര്യങ്ങൾ പറയുന്നവരെ അകറ്റി നിർത്തി ഉള്ള വില കളയാതെ നോക്കുക. കാലം മാറി, കഥ മാറി. ഒരു കൊച്ചു മിടുക്കനെ ചേർത്ത് നിർത്തി ചോദ്യത്തിന് വാത്സല്യത്തോടെ മറുപടി നൽകിയ പ്രധാനമന്ത്രിയെ വരെ നാം കണ്ടു. വീണ്ടും പറയുന്നു, ആവതും പെണ്ണാലെ അഴിവതും പെണ്ണാലെ എന്ന്. ഇതാണ് നമ്മുടെ mallika sukumaran ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെയൊക്കെ നടക്കുന്നത് ശരിക്കും പ്രഹസനമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ ഇപ്പോഴേ ഈ അവൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ സംഘടന നീ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരണം മകളെ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അമ്മ സംഘടനയിൽപ്പെട്ട ആൾക്കാർ നീയാണ് മോളെ ഇവിടെ ഇരിക്കാനുള്ള യോഗ്യതയുള്ളവള് എന്ന് പറഞ്ഞ് ആ ഒരു അമ്മ സംഘടനയുടെ ബിൽഡിങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു കാലത്ത് എന്ന് പറഞ്ഞ ഈ അതിജീവിത മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു. പിന്നീട് അവർ ഈ ഒരു പ്രശ്നം വന്നതിൽ ശേഷം അവർക്ക് റോളുകളില്ലാതായി, അവർക്ക് സിനിമയില്ലാതായി. അതിനു മുന്നേ തന്നെ ആരുടെയൊക്കെയോ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് അവർക്ക് സിനിമയിൽ നിന്ന് തന്നെ അവർ ഔട്ടായ സ്ഥിതി തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് ഈ ഒരു അറ്റാക്കും കൂടി വന്നത്. ഏതായാലും ഈ അറ്റാക്കും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു കഴിഞ്ഞതിന് ശേഷം പല സന്ദർഭങ്ങളിലും അവർ പലതും വിളിച്ചു പറഞ്ഞു. പക്ഷേ അവരെ കേൾക്കാൻ ആരും ഉണ്ടായില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സംഘടനയിലുള്ള കുറെ ആൾക്കാർക്കൊക്കെ dileep-നെ തിരിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടൊരു മറുപടി പറയാൻ കഴിയാതെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ് അമ്മ എന്ന് പറയുന്ന സംഘടന. തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രതികരണം എന്താകും? അമ്മയെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തള്ളിക്കളയുമോ എന്നുള്ള ഒരു പ്രശ്നം അമ്മ സംഘടനയ്ക്ക് തന്നെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് അവരാരും ഈ ഒരു കാര്യത്തിൽ മിണ്ടാത്തത്. ഒരാൾ പോലും മിണ്ടുന്നില്ല. പക്ഷെ അവരുടെയൊക്കെ മനസ്സിൽ എന്താണ്? dileep-നെ തിരിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്. അതുമാത്രമല്ല, അവിടെയുള്ള പല ആൾക്കാരും തന്നെ dileep-ന്റെ കൂടെ തന്നെയാണ്. ഏട്ടൻ പോലും dileep-ന്റെ കൂടെ തന്നെയാണ്. dileep-ന്റെ കൂടെ അഭിനയിക്കുന്നതിന് ഒരു പ്രശ്നവും അങ്ങേർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, അതായത് ഇതൊക്കെ ഒരു പ്രഹസനമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആരുടെ കൂടെ, പണമുള്ളവൻ്റെ കൂടെ മാത്രമേ ഇവരെല്ലാവരും നിൽക്കുകയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അതിജീവിതയുടെ കൂടെ നിൽക്കുന്ന എന്ന് പറയുന്ന ഈ നടന്മാർ ആരെങ്കിലും പിന്നീട് അവസരം കൊടുത്തിട്ടുണ്ടോ? പൃഥ്വിരാജൊക്കെ വലിയ തോതിൽ വർത്താനം പറയുന്നതല്ലാതെ പൃഥ്വിരാജിന്റെ ഏതെങ്കിലും ഒരു സിനിമയിൽ നായികയാക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നായികയാക്കാത്തത്? അതായത് അതിജീവിത എന്താ അഭിനയിക്കാൻ അറിയാത്ത നടിയാണോ? പക്ഷേ ഇതാണ് ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരാൾക്ക് പോലും മാറ്റാൻ കഴിയില്ല. അതുകൊണ്ടാണ് mallika sukumaran-നെ പോലെയുള്ളവരെ ഇത് ചൊടിപ്പിക്കുന്നത്. കാരണം ഈ ഒരു അവസ്ഥയിൽ അതിജീവിത എന്ന് പറയുന്ന ആ കുട്ടി തുറന്നു പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അവരെഴുതിയ ഒരു ലെറ്റർ നമ്മൾ കണ്ടതാണ്. അത്രയും ഒരു പ്രശ്നത്തിൽ നിൽക്കുമ്പോഴേ, അത്രയും വിഷമത്തിൽ നിൽക്കുമ്പോഴേ ഇവിടെ ചിരിച്ചുല്ലസിച്ച് പാർട്ടി കൊടുക്കുകയാണോ വേണ്ടത്? അതിന് ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവിടെ മാറി നിൽക്കുകയല്ലേ വേണ്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് മല്ലികയെ പോലെ തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരൊക്കെ കാണിക്കുന്നത് എന്താണ്? ചിരിച്ചുല്ലസിച്ച് കളിക്കുകയാണ് ഇവർ പിന്നീട് ചെയ്യുന്നത്. അവിടെ മൈക്കിന്റെ മുമ്പിലും ക്യാമറേന്റെ മുമ്പിലും കരയുന്നവർ പിന്നെ സെൽഫി എടുക്കുമ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്ത് വിരോധാഭാസമാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇതിപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഒരു വിധിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിജീവിതയെ പിന്തുണക്കുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ, അതിലെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ജനപിന്തുണയില്ല ഒരാൾ പോലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഇവരെ ഭയന്നിട്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഭയന്നിട്ട് തന്നെയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി വന്ന് ചിലപ്പോൾ കൂട്ടമായി ആക്രമിച്ചു എന്ന് വരും, ചിലപ്പോൾ കൂട്ടമായി വീട്ടിൽ കയറി ആക്രമിച്ചു എന്ന് വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക എന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മുടെ നാട് എന്ന് പറഞ്ഞ ഒരു അരക്ഷിതമായ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇവര് വീട് കയറി നമ്മളെ ആക്രമിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ഒരു കേസിന് പോകാനോ നമുക്ക് സാധിക്കില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പ്രതിയാകുന്ന ഒരു അവസ്ഥയായിരിക്കും. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ചില ടീമുകൾ, ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന ചില ടീമുകൾ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നല്ല. അല്ലാതെ അവർക്കൊന്നും ഈ അതിജീവിതയോട് വലിയ സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ തന്നെ അതിജീവിത എന്ന് പറയുന്ന, അതായത് ഈ dileep ഇന്റെ കൂടെയൊന്നുമല്ല, എല്ലാവരും അതിജീവിതന്റെ കൂടെ തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്. എല്ലാ അതിജീവിതക്ക് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നിൽക്കുക, അവരുടെ സങ്കടത്തിൽ അവർ പങ്കുചേരുക, അതാണ് വേണ്ടത്. ഇവിടെ കൊട്ടി ആഘോഷിച്ച് ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, നൃത്തവും ചെയ്ത് ഡാൻസും കളിച്ച് ഭക്ഷണവും കഴിച്ച് ഏമ്പക്കവും വിട്ട് പോക്കല്ല ഒരു അതിജീവിത എന്ന് പറയുന്ന രീതിയിൽ അതിജീവിതക്ക് കൊടുക്കേണ്ട സപ്പോർട്ട്. ആ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വേണം, ഇതിൽ എല്ലാവരെയും വേണം, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും വേണം. അല്ലാതെ ഈ പിന്നെ KSRTC ബസ്സിൽ സിനിമ കാണിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഇതല്ല വേണ്ടത്. അങ്ങനെ പല സ്ഥലത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ റോഡിലൂടെ നമുക്ക് വഴി നടക്കാൻ പറ്റുമോ? dileep ഇന്റെ പോസ്റ്റർ ഒട്ടിച്ച റോഡിലൂടെ ഇങ്ങനെ വഴി നടക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സാധനം വിടുന്നത് സാറ്റലൈറ്റാ. ആ സാറ്റലൈറ്റിനെ എങ്ങനെയാ നമ്മൾ വിശ്വസിക്കുക? അതിനെ വരെ നമ്മൾ എന്താ പറയുക ഇതാക്കണ്ടേ? അതുവരെ വേണ്ടാന്ന് പറയണ്ടേ നമ്മള്? അപ്പൊ dileep ഇന് വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യണം. dileep ഉമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതുപോലെ dileep എന്ന് പറയുന്ന ആള് താമസിക്കുന്ന സ്ഥലത്തുള്ള ആ ഒരു ആലുവ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും സ്ത്രീകളെല്ലാവരും ഒഴിഞ്ഞു പോകുക. ഇങ്ങനെയുള്ള വേണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തിക്കൂടെ? അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഗുണമല്ലേ? എന്തൊരവസ്ഥയാണോ മനുഷ്യന്മാർ, എന്തിനാന്നുള്ളൂ ഇങ്ങനെ പറയിക്കുന്നത്? അതിജീവിതയ്ക്ക് വേണ്ടി നിന്നിട്ട് അതിജീവിതയെ തന്നെ പറയിക്കുന്ന ഒരു ഇതിലേക്കാണ് ചില ആൾക്കാർ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അതിജീവിതയുടെ കൂടെ നിന്നോ, പക്ഷേങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും ഇവരുടെ കൂടെ തന്നെയാണ്. അല്ലാതെ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിജീവിത കൂടെ തന്നെയാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇനി പറയുന്നവരോട് പറയാനുള്ളത്, എല്ലാവരും കയറി ഇങ്ങ് വെറുപ്പിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. mallika sukumaran പറഞ്ഞത് തന്നെയാണ്, തൻ്റെ മകൻ അടക്കമുള്ളവരോടാണ് അവർ പറഞ്ഞത്. Bye bye.